ഇവിടെ താഴെ പരീക്കുട്ടിയെ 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 ആ ആ പതുക്കെ പോയാൽ മതി. പതുക്കെ പതുക്കെ ഇറക്കട്ടോ. ആ അവിടെ അവിടെ ഇട്ടോ, അവിടെ അവിടെ ഇട്ടോ, അവിടെ കിടക്കട്ടെ. ആ അതന്നെ മതി, അതന്നെ. ആ ഓക്കെ. ആ ഇരുന്നു. ആ അവ ശരി കേട്ടാ, അവ ശരി. ആ എടാ വാതിലിറക്ക്, വാതില് തുറക്ക. മല്ലിക, മല്ലിക, വാതിൽ തുറക്കണേ. എടി ഉമ്മറത്തൊരാൾ വന്നു കഴിഞ്ഞാൽ വാതിൽ തുറക്കണം. മല്ലിക വാതില് തുറക്ക് മല്ലിക. അത് മല്ലിക കാര്യമില്ല. ഓടക്കാറ്റൂഞ്ഞാലാടും കായൽ തീരം, അവിടെ കാറ്റുകൊള്ളും തള്ളഞ്ഞണ്ടും പിള്ളഞ്ഞണ്ടും. കടങ്കഥകൾ പറയാനും പഴമ്പാട്ടുകൾ പാടാനും അമ്മയും മകളും തമ്മിൽ തമ്മിൽ പന്തയം വെച്ചു നടന്നു. കടങ്കഥയിൽ ഉത്തരം മുട്ടിയ നേരം അരിശം കൊണ്ടമ്മ പറഞ്ഞു, പെണ്ണേ, കടങ്കഥയിൽ ഉത്തരം മുട്ടിയത്.
നിർത്തടാ, നിന്നോട് നിർത്താനാണ് പറഞ്ഞത്.
ആ നിർത്തി.
ആ, അകത്ത് കയറിപ്പോ.
അത് കേറില്ല.
എന്തുകൊണ്ട്? എന്താണ് അകത്ത് കയറാൻ വയ്യാത്തത്?
എന്താ വാതിൽ തുറക്കത്ര വലിയ പ്രയാസം?
വാതിലാ തുറന്നിട്ടിരിക്കുന്നത്.
വാതിൽ പറഞ്ഞ ഭർത്താവ് വരുമ്പോ ഭാര്യ ഉമ്മറത്ത് അങ്ങനെ ചിരിച്ചു നിൽക്കണം. പൂമുഖ വാതിലിൽ സ്നേഹം തുളുമ്പും എന്തോ ഭദ്രകാളി പാട്ടുണ്ട്. ആ ആ പാട്ടൊക്കെ അറിയണം.
എടാ, ഏത് സമയത്ത് കാത്തിരിക്കണമെന്ന് പറ. പൂമുഖത്ത്
ആ അവിടെ ഞാൻ ഭർത്താവ് വീട്ടിൽ വരുമ്പോ ഭാര്യ ഉമ്മറത്തുണ്ടാവണം. ആ അങ്ങനെയാണ് നല്ല ഭാര്യമാര്. ഞാനിവിടെ എൻ്റെ തൊണ്ട പൊട്ടി ഞാൻ വിളിച്ചു, എൻ്റെ വാതിലുറങ്ങത്.
ഞങ്ങളൊന്ന് കിടന്നുപോയി.
ആ കിടന്നു പോയി, ഇന്ന് കിടക്കാലോ, എന്താ കിടക്കണേ?
ആ, നിനക്ക് കുടിക്കാലോ.
ആ അവളെയും ആ കുടിക്കില്ലേ, എന്താ കുടിച്ചോ?
ആ ആ,
ആ കുടിച്ചു ഞാൻ.
ദൈവമേ, അടി.
ആ ഞാൻ കുടിച്ചു, ഞാൻ കുടിക്കും.
ആ ആഹാ, ഒരു വല്ലാത്ത കഷ്ടം തന്നെ, എനിക്കൊരു വല്ലാത്ത കഷ്ടം തന്നെ ഇത്.
ആ
അമ്മേ,
ആ
എനിക്ക്
അമ്മ പോയി കിടക്ക്, ഞാൻ നോക്കിക്കോളാം.
അമ്മ പോയി കാണോ? ഏ നീ പോയിക്കോ.
ദൈവമേ, വല്ലോരും ഒട്ടത്തിനെ കിടന്നുകൊണ്ട് ഇവൻ കാണിക്കുന്ന വേല എനിക്കൊരു ശാപം കിട്ടി.
ചെല്ല
ആ അത് പോയി കാണോ. ഇതൊക്കെ ഞാൻ കുറെ കണ്ട്.
ഏട്ടാ,
ആ
കേറിപ്പോ.
ഏയ് എന്ത് ആരാണ് ആജ്ഞ
നിങ്ങളോടല്ലേ പറഞ്ഞ് കേറിപ്പോൻ.
ആജ്ഞാപിക്കാണ്?
അത് വേണ്ട.
ആ റസി എങ്ങാനും കേട്ടിട്ട് വന്നോണ്ടല്ലോ.
അത് രസിയായിട്ടതാ. എടി, ഇത് പരീക്കുട്ടിയുടെ വീടത്. ആ പരീക്കുട്ടിയുടെ വീട് പറഞ്ഞ വാസുട്ടിയുടെ വീട്. അത് കയ്യുമ്പോ ആ അതല്ലേ വഴി അതാ. ആ നിനക്കറിയില്ല. നോക്കേ, കളരി പഠിച്ച ആള്, കളരി പഠിച്ചാണ്. ഇടങ്കാല് വലിച്ചൊരു പടയാണ് പടച്ച അവിടെ വീഴും. ആ തുടരേ, എന്നെ തുടരരുത്, എന്നെ
മര്യാദക്ക് ഇങ്ങോട്ട് കേറി വാ. കേറി വാ.
തുടരേ. അല്ല, അവിടെ കിടക്കും. ആ അതാ പണി.
അമ്മേ മിണ്ടരുത്.
മിണ്ടരുത്
അമ്മേ ഒന്നങ്ങോട്ട് വരുവോ?
മിണ്ടരുതെന്ന് പറയാൻ നീ ആരടി? മിണ്ടരുത്. വാസുട്ടിയോട് തുടരേ.
എഴുന്നേക്ക്.
എണീക്ക് ഇങ്ങോട്ട്.
ഒരു മണലെടുത്തോണ്ട് ഈ ശവത്തിന് അടിച്ചങ്ങ് കൊന്നു കളഞ്ഞാലെന്താ?
ആ കൊല്ലി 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 കൊന്നോ കൊന്നോ എന്നെ കൊല്ലി.
എനിക്ക് വേണ്ടവനെ.
അപ്പൊ രണ്ടാൾക്കും സുഖ.
വേഗം.
ഓ ഏട്ടാ ഒന്നും മിണ്ടാതിരിക്ക.
ഓ ദൈവമേ,
അങ്ങനെ ഒന്നും പോയില്ല.
ഏട്ടാ
ഞാൻ വെറുതെ പിടിച്ച് വലിക്കണ്.
എണീക്കേട്ടാ.
എന്ത് ചെയ്യുമെന്ന് പറ.
ആ
പൊന്നു മോനെ, നീ ഒന്നകത്ത് കയറി
ആ
വീടരുത് വീടരുത്, എണീക്ക.
വാ. ഒന്ന് കേറി വാടാ.
ഇനി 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 ഞാൻ വരുമ്പോ ഇനി ഞാൻ വരുമ്പോ ഉമ്മറത്തുണ്ടാവണം.
ഉണ്ടാവും എന്റെ പൊന്നുമോൻ, കയറി വാ.
ആ
ഉണ്ടാവോ?
ഉണ്ടാവും.
ഇവള് വരട്ടെ.
ആ ഉണ്ടാവും, ഒന്ന് എണീക്കണ്ട അങ്ങോട്ട്.
ആ അപ്പൊ പോകാം.
മക്കളെ എഴുന്നേക്ക്.
പതുക്കെ കേട്ടോ, പതുക്കെ. രണ്ടാൾ പോയി.
അയ്യോ പതുക്കെ മക്കളെ, പതുക്കെ എഴുന്നേക്ക്. അയ്യോ എൻ്റെ അമ്മ, അയ്യോ വീഴല്ലേ.
ആ ആ ആ ആ കുഴപ്പമില്ല.
പതുക്കെ പതുക്കെ പതുക്കെ. അയ്യോ മക്കളെ, എനിക്ക് താങ്ങാൻ വയ്യടാ.
ആ ആ അതന്നെ പണി.
തുണിയൊക്കെ നല്ലോണം ഉടുക്ക.
നോക്കി കേറങ്ങോട്ട്.
ആ സ്റ്റെപ്പ് വെക്കണം.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ അതന്നെ പണി.
അയ്യോ മക്കളെ, അയ്യോ കല്ല്.
ഞാൻ കേറുന്നുണ്ട്.
എന്റെ പൊന്നുമോനെ
ഞാൻ
ഞാൻ പിടി വിടരുതേട്ടാ.
കേറി വാ, കേറി വാ.
പിടി പിടി വിട്ടിട്ടുണ്ട്.
എന്റെ വേമേ, എടാ കേറിഞ്ഞോട്ട്. നീ എന്നെ കൊല്ലാൻ.
പിടി വിട്ട
പതുക്കെ പതുക്കെ. എന്റെ ദൈവമേ.
ആ അതന്നെ പണിയാ. ആ അവിടെ പോയി കിടന്നു. അയ്യോ.
അവിടെ കിടന്നോ.
ഇന്നെന്താ ചായ വെള്ളമൊന്നും ഉണ്ടാക്കിയില്ലേ അമ്മ? ആ കുട്ടികളെ കുറച്ച് നേരത്തെ ഒരു 5 മണിക്കോ 6 മണിക്കോ ഒക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ എന്തെങ്കിലും ഇരുന്ന് പഠിച്ചോളൂ. ഒരക്ഷരം അറിഞ്ഞുകൂടാ. ഒരിത്തിരി നേരത്തെ വിളിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളും കേൾക്കില്ല. അതാ പോത്ത് പോലെ കിടന്നുറങ്ങാണ് രണ്ടെണ്ണം, വിളിച്ചിട്ട് എണീക്കണമില്ല. അമ്മാ എന്തേ, എന്താ നിങ്ങൾക്ക് ഇന്നിപ്പോൾ എന്താ പഴിച്ചത് പറയും? അരിയിൽ കല്ല് കൂടുതലാണ്.
ഇന്ന് എന്താ പറ്റിയത് നിങ്ങൾക്ക് രണ്ടാൾക്കും? ഇതെന്താ നിങ്ങളുടെ മുഖം എന്താ ഇങ്ങനെ കടുതൽ കുത്തിയമാതിരി എന്താണെന്ന് ചോദിക്കണേ? ഒരു ഗ്ലാസ് ചായ കിട്ടുമോ? എന്തടി നോക്കി പേടിപ്പിക്കണത് നീ? നിന്നോടാ ചോദിച്ചു ഒരു ഗ്ലാസ് ചായ കിട്ടുമോന്ന്.
ചായ തന്നെ മതിയോ?
ആ കട്ടൻ ചായ അതല്ലേ സാധാരണ കുടിക്കണത്.
ഒരു ഗ്ലാസ് ചാരായ ആയാലോ?
ആ എന്നാ ഒരു ഗ്ലാസ് പോരാ, ഒരു കുപ്പി ചാരായം കൊണ്ട് കൊടുക്കവന്.
അല്ല, എന്താ നിങ്ങളെ രണ്ടാളെയും മനസ്സിൽ? എനിക്ക് മനസ്സിലാവണില്ല. ഇത് മനസ്സിലൊന്ന് വെച്ചിട്ടേ വേറൊരു രീതിയിൽ പെരുമാറാൻ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്.
എന്റെ മോനെ, എന്തിനു മനസ്സിൽ വെച്ച് നിന്റെ അടുത്ത് പെരുമാറുന്നത്? മനസ്സിൽ വെച്ച് പെരുമാറുന്നതല്ല. ഇന്നലെ നീ രാത്രി ഇവിടെ കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയാണ്?
എന്താ കാട്ടിക്കൂട്ടിയത്? ഞാൻ എന്താ കാണിച്ചത് ഇവിടെ?
ഞങ്ങൾ അനുഭവിച്ചത് പോരെ, ഇനി ഒന്നുകൂടെ പറയിപ്പിക്കണോ?
അത് എന്താ അത് പറയാ നിങ്ങളെ, അത് പറയണ്ടേ?
മോനെ, ഇതൊരു കുടുംബമാണ്. ഞങ്ങൾക്ക് 2 മക്കളുണ്ട്, ഒരു ഭാര്യയുണ്ട്, ഒരു പെറ്റ തള്ളയുണ്ട്. ഞങ്ങൾക്കൊരല്പം മനസമാധാനം വേണം. ദിവസവും ദിവസവും ഇവിടെ നീ കുടിച്ച് വഴക്കുണ്ടാക്കുന്നത് ശരിയല്ല. ഒരാങ്കൊച്ച് വളർന്നു വരികയാണ്, അവൻ അതാ കണ്ടുപഠിക്കുന്നത്.
അമ്മയ്ക്ക് എന്താണ് അമ്മ ഈ പറഞ്ഞ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു ചൊല്ലുണ്ട്, നായയുടെ വാല് കൊള്ളിട്ടല്ല, കേട്ടിട്ടില്ലേ? അതന്നെയാ ഇവിടുത്തെ അവസ്ഥ.
എന്ന് വെച്ചാൽ എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? എന്റെ മോനെ, നല്ലതായാൽ നല്ലതാണ് എല്ലാവർക്കും, നല്ലവനാവും. ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇഷ്ടം പോലെ.
എന്താ നിങ്ങളൊക്കെ പറയണത് കേട്ട് കഴിഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഞാനിവിടെ എന്തൊക്കെയോ ഭയങ്കരമായിട്ട് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ്. എന്നിട്ട് ഈ നാട്ടിൽ വേറെ ആരും കള്ളു കുടിക്കില്ലല്ലോ. ഒരു ഗ്ലാസ് ചായ കിട്ടുമോ?
ഒരു ഗ്ലാസ് ചായ കൊണ്ട് കൊടുക്ക്.
എനിക്ക് മനസ്സില്ല.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.